അതിന്റെ പകുതി വരെ കയറി, പിന്നെ വഴിയൊന്നും കാണാനില്ല. ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോന്ന്. വന്നത് എനിക്കറിയുള്ളൂ അതിന്റെ സുഖം. കയറണ എളുപ്പമില്ല കേട്ടാ ഇറങ്ങാൻ. ഇഴുകിയിട്ടൊക്കെ ഇറങ്ങി നിലത്തേക്ക് എത്തി. എളുപ്പമല്ല. ആൾക്കാർക്ക് വട്ട അതിന്റെ മുകളിലേക്ക് കയറാൻ. ഞാൻ കയറിയ നേരം കൊണ്ട് കുറച്ച് നേരം സ്വർഗം കണ്ടു. ചെളിയായി, ഒന്ന് കഴുകിയിട്ട് പോവാം. ഓ, ഒരു കിളിയല്ല, അഞ്ചാറ് കിളി പോയി. കയറാൻ പറ്റില്ല കേട്ടോ, അവിടെ വഴിയൊന്നുമില്ല. വെറുതെ എന്താ അതിന്റെ മുകളിലേക്ക് കയറിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതിന്റെ മുകളിൽ ഒന്നും കാണാനില്ല. ഏറ്റവും അവസാനം വന്ന പിള്ളേരാ. അയ്യോ, ഒരാവശ്യമില്ലാത്ത വഴി. അവിടേക്ക് എത്തി, പിന്നെ തിരിച്ചു പോകാൻ വഴിയില്ല. കുത്തനെയുള്ള ഇറക്കം. വല്ല കയറൊക്കെ പിടിച്ച് തരാൻ സുഖമായിട്ട് കയറി പോവായിരുന്നു. ഹോ. എളുപ്പമല്ല.
വല്ല പാമ്പാ ചേമ്പൊക്കെ ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ ഈ വഴിയിലേക്ക് എത്തുമായിരിക്കും. ഇറങ്ങാനും എളുപ്പമില്ല, കയറാനും എളുപ്പമില്ല.